അപ്പൊ നമ്മൾ ഇന്ന് ഉച്ചക്കത്തേക്ക് വെണ്ടയ്ക്കയുമായിട്ടാണ് കേട്ടോ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മൾ വെണ്ടയ്ക്കയും കൊണ്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്. വെറും സാമ്പാറല്ല, നല്ല വറുത്തരച്ച നാടൻ സാമ്പാർ, എന്റെ വേർഷൻ. അപ്പൊ നമുക്ക് ആദ്യം വെണ്ടയ്ക്കയൊക്കെ മുറിച്ചെടുക്കാം. ഇതെന്താണ് സാമ്പാറിന് ഒരു കഷ്ണം മാത്രം യൂസ് ചെയ്യുന്നതെന്നല്ലേ? ഞാൻ അങ്ങനെ കേട്ടോ വെക്കാറ്. ഞാൻ എല്ലാ കഷ്ണങ്ങളും കൂടിയിട്ട് അവിയൽ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. സാമ്പാറിന് ഏതെങ്കിലും ഒരു കഷ്ണമാണ് യൂസ് ചെയ്യുള്ളൂ. നമ്മൾ വീട്ടിലും അങ്ങനെയാണ്, അമ്മയും അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കണ കണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ വെണ്ടയ്ക്കൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറെ എന്തൊക്കെയാ വേണ്ടതെന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് തേങ്ങ വേണം. തേങ്ങ പൊട്ടിച്ചിട്ട് അത് ഇത്തിരി ചിരവിയെടുക്കാം കേട്ടോ. ഞാൻ ഈ സാമ്പാറിൽ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല, ഇത്തിരി കായപ്പൊടി മാത്രമാണ് പൊടികളായിട്ട് ചേർക്കുന്നത്. പിന്നെ എങ്ങനെയാ സാമ്പാർ ഉണ്ടാക്കാന്നല്ലേ, അത് നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ മനസ്സിലാവുവേ. അപ്പൊ ഞാൻ എന്താ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ കുറച്ച്, ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അപ്പൊ അതിനനുസരിച്ചുള്ള കറിക്ക് വേണ്ടുന്ന തേങ്ങ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ആളുള്ളതിനനുസരിച്ച് തേങ്ങയുടെ ക്വാണ്ടിറ്റിയും കൂട്ടിയെടുക്കണം. എരിവിന് നമ്മൾ കപ്പൽ മുളകാണ് യൂസ് ചെയ്യുന്നത്. ഒരു 5-6 എണ്ണം എടുക്കാം കേട്ടോ. കപ്പൽ മുളകെന്നോ വറ്റൽ മുളകെന്നോ ചുമന്ന മുളകെന്നോ നിങ്ങൾക്ക് ഇഷ്ടം പോലെ പറഞ്ഞോളൂ. പിന്നെ കുറച്ച് മല്ലി, ഒരു ചെറിയ പിടിക്ക് ഒരു പിടിയും പിന്നെ ഒരു അരപ്പിടി, അങ്ങനെ ഒരു 1.5 പിടി മല്ലി, ഒരു ഇത്തിരി ഉലുവ, ഉലുവ അധികം ആവരുത് കേട്ടോ. പിന്നെ ഒരു ചെറിയ പിടി ഉഴുന്ന്, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു 8-10 കറിവേപ്പില ഇടാം. പിന്നെ ആസ് യൂഷ്വൽ കായപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മസാല വറുക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. മുളകിന്റെ അളവ് എടുക്കുന്ന തേങ്ങയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടും നിങ്ങളുടെ എരിവിന്റെ ഇഷ്ടം അനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. ചട്ടി ചൂടായി, മുളകിട്ടു, അതും ചൂടായി. അപ്പൊ നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇടാം. തേങ്ങ മാത്രം ഇടണ്ട കേട്ടോ ഇപ്പോ. ബാക്കിയെല്ലാം ഇട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്യാം. നമ്മൾ എണ്ണയൊന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ എന്റെ ചട്ടിയുടെ ബ്യൂട്ടി കണ്ട് നിങ്ങൾ ആരും കണ്ണ് വെക്കരുത്. എന്റെ കുട്ടിയുടെ cooking പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് സംഭവിച്ചു പോയതാണ്. മുളകും മല്ലിയൊക്കെ പാകമായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അതിലേക്ക് തേങ്ങയും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരുപാട് നമ്മൾ തീയലിനൊക്കെ വറുക്കുന്ന അത്രയും ഒന്നും സമയം എടുക്കേണ്ട ആവശ്യമില്ല. ഇത് പാകമാവുന്ന സമയത്ത് നല്ലൊരു മണം വരും. ആ തേങ്ങയും മല്ലിയും മുളകും കായവും എല്ലാം കൂടെ ചേരുമ്പോൾ നല്ലൊരു മണം വരും. ആ സമയത്ത് നമുക്കത് ഓഫ് ചെയ്യാം. അപ്പോൾ അരയ്ക്കാനുള്ള സാധനങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ ഓഫ് ചെയ്യുന്നതിന് മുൻപ് കായം കൂടെ ചേർത്തിരുന്നു കേട്ടോ. ഇനി നമുക്കിത് അരച്ചെടുക്കണം. ഇതിങ്ങനെ അരച്ചെടുക്കല്ല, ഇതിന്റെ കൂടെ ഞാൻ ഒരു സാധനം കൂടെ ചേർക്കും. നമ്മൾ സാമ്പാറിൽ ഇടാനായിട്ട് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പരിപ്പ് അങ്ങനെ ഇടില്ല, കുറച്ച് മസാല അരയ്ക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിലിട്ട് അരയ്ക്കുകയാണ് ചെയ്യുക. അതരച്ചെടുക്കാം. അപ്പൊ നമുക്കിനി ബാക്കി പരിപാടികൾ നോക്കിയാലോ. എഗെയിൻ നമ്മൾ ചട്ടി ചൂടാക്കി കടുക് പൊട്ടിക്കാൻ പോവാണ്. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതില് കടുക് പൊട്ടുമ്പോൾ നമ്മൾ വെണ്ടയ്ക്ക എടുത്തു വെച്ചില്ലേ, അതിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്ക വഴറ്റുന്നത് അതിന്റെ ആ ഒരു വഴുവഴുപ്പ് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെണ്ടയ്ക്കയും ഉള്ളിയും മാത്രം സാമ്പാർ വെക്കുമ്പോൾ ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് വേവിക്കാനിടുക. ബാക്കി കഷ്ണങ്ങളൊക്കെ വെച്ചുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഡയറക്റ്റ് വേവിക്കുക ചെയ്യുക കേട്ടോ.
ഇത് നമ്മൾ പരിപ്പ് വേവിച്ച വെള്ളമാണ് കേട്ടോ. പരിപ്പ് വേവിച്ച പാത്രത്തിൽ തന്നെയാണ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ പോണത്. അപ്പോ വെണ്ടയ്ക്ക അതിലേക്ക് അങ്ങോട്ട് തട്ടി. നമ്മൾ ഓൾറെഡി വെണ്ടയ്ക്ക വറുക്കുന്ന സമയത്ത് കടുക് വറുത്തത് കാരണം ഇനി അവസാനം ആ ചടങ്ങ് ഉണ്ടാവില്ല. അപ്പൊ ഇനി ഇതിന്റെ കൂടെ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ചേർക്കണം. അതിനുശേഷം ഒരു തക്കാളി ചേർക്കാം കേട്ടോ. ഞാൻ ഒരു തക്കാളി ഇടുന്നുള്ളൂ, ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിന്റെ കൂടെ പുളി കൂടി പിഴിഞ്ഞൊഴിക്കണം. വാളംപുളിയാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കുതിർന്നു വരുമ്പോൾ നന്നായിട്ട് പിഴിഞ്ഞ് ഇതിന്റെ കൂടെ ചേർക്കാം. ഇനിയിപ്പോ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ആ പുളിയും ഉപ്പും ഒക്കെ കഷ്ണത്തിൽ പിടിച്ച് നന്നായിട്ട് തിളക്കട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മസാല ചേർക്കാം. ഇതിൽ പുളി ഇഷ്ടമില്ലാത്തവർക്ക് അളവ് കുറച്ചിട്ടാൽ മതി. എങ്കിലും നമ്മൾ ഒരു കറി വെക്കുമ്പോൾ അതിൽ ഉപ്പും പുളിയും എരിവും എല്ലാം ഒപ്പം ഒപ്പം പാകത്തിന് നിൽക്കുമ്പോഴാണല്ലോ ആ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പൊ നമ്മുടെ കഷ്ണമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അപ്പൊ മസാല ചേർത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ട് തിളച്ചു വരുന്ന സമയത്ത് ഒരിത്തിരി കായപ്പൊടിയും ചേർക്കണം. അവസാനം സ്റ്റൗ ഓഫ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇടാം. ഇന്നിപ്പോ ഞാൻ മല്ലിയില ഇടുന്നില്ല, എൻ്റെ കയ്യിൽ തീർന്നു. കായം ഒരുപാട് ആവരുത് കേട്ടോ, പാകത്തിന് ഇട്ടാൽ മതി. കാര്യം ഈ വീഡിയോ കാണുമ്പോൾ ഇതൊരു മെനക്കെട്ട പണിയായി തോന്നുമെങ്കിലും അത്ര മെനക്കേടൊന്നുമില്ല. സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യെത്തും ദൂരത്ത് വെച്ച് പടപടയും ചെയ്താൽ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ദാ വറുത്തരച്ച വെണ്ടയ്ക്ക സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത്തിരി ചൂട് ചോറും ഒരു പപ്പടവും ഇത്തിരി ഉപ്പേരിയും ലേശ അച്ചാറും സാമ്പാറും കൂടി ഉണ്ടെങ്കിൽ ഉച്ച ഊണ് കുശാലായി അല്ലേ? അപ്പൊ ഞാൻ എന്തായാലും കഴിക്കാൻ പോവാണ്. എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചോ? അപ്പൊ എന്റെ കഴിപ്പൊന്നും കണ്ടാരും കണ്ണ് വെക്കണ്ട കേട്ടോ, കുറച്ച് സ്പീഡ് കാണും. നമ്മൾ വീഡിയോ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടിരിക്കുകയാണേ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇല്ല cooking ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഞാൻ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.